അനന്തു, അടുത്ത വണ്ടി ഡിസയർ അല്ലേ?
അടുത്ത വണ്ടി ഡിസയർ ആണ്.
അനന്തു, അടുത്ത വണ്ടി ഫിഗോ ആസ്പയർ.
ആ അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ ആസ്പയർ ആണ്. അടുത്ത വണ്ടി ടി യു വി ആണ്.
ആ
ഇത് രണ്ടായിരത്തി പത്തൊൻപത് model Alto Alto L X I ആണ്.
Alto എൽ എക്സ് ഡിസയർ തന്നെയാണ്.
രണ്ടായിരത്തി ഡിസയർ സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ഓക്കെ, അനന്തു, അടുത്ത വണ്ടി ഐട്ടൺ.
അടുത്ത വണ്ടി ഐട്ടൺ ആണ്. ഇത് രണ്ടാ അടുത്ത വണ്ടി സെൻ എസ്റ്റിലോ.
ആ അടുത്ത വണ്ടി സെന്നസ്റ്റിലോ. ആ അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ഇൻഡിഗോ.
ഇത് രണ്ടായിരത്തി ഇൻഡിഗോ ഇൻഡിഗോ ഇത് രണ്ടാ ഓഡി ആ ഓഡി ക്യൂ ഫൈവ് ആണ്.
അങ്ങനെ അടുത്ത വണ്ടി ക്യൂ ഫൈവ് ആണ്. ആ
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് ശിവശക്തി കാർസിലാണ്. ഒരുപാട് പേര് കമന്റ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു അനന്തുവിനെ കാണാൻ വേണ്ടിയിട്ട്, അനന്തുവിനെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അനന്തൊരു ഡോക്ടറാണ്. അപ്പം സത്യം പറഞ്ഞാൽ പാർട്ട് ടൈം പരിപാടിയാണല്ലേ?
ആ
ആ ഓക്കെ, പുള്ളി ഇപ്പോൾ ബിസിയാണ്, അത് കാരണമാണ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. അപ്പം ക്രിസ്മസ് പ്രമാണിച്ച് ഓഫർ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ഓ ക്രിസ്മസ് പ്രമാണിച്ച് നമ്മൾ ഫുൾ ടാങ്ക് എടുക്കുന്ന ക്രിസ്മസ് വരെ നമുക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ എടുക്കുന്ന കസ്റ്റമേഴ്സിനെല്ലാം കൊടുക്കാം
അപ്പോൾ ഏത് വണ്ടി എടുത്താലും ക്രിസ്മസ് ഓഫർ പ്രമാണിച്ച് എത്ര ഈ മാസം ഫുള്ളുണ്ടോ?
ഫുൾ ടാങ്ക്.
അങ്ങനെയാണ്
ഈ മാസം ആ നമുക്കൊരു ക്രിസ്മസ് കഴിയുന്നവരെ നമ്മൾ നോക്കാം.
ക്രിസ്മസ്. ഓക്കെ ഓക്കെ അപ്പം ഫുൾ ടാങ്ക് പെട്രോളോ അല്ലെങ്കിൽ ഡീസൽ അടിച്ചു തരുന്നതായിരിക്കും.
ഡീസൽ ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ കൊടുക്കും.
ഓക്കെ, അപ്പം പിന്നെ ഇപ്പോൾ കുറേ ബഡ്ജറ്റ് കാറുമുണ്ട്, അതേമാതിരി ഒരു ഓഡി ക്യൂ ഫൈവ് കിടപ്പുണ്ട്, ഇന്നോവ കിടപ്പുണ്ട്, ടി യു കിടപ്പുണ്ട്, കുറേ എല്ലാം മിക്സറാണ്, എല്ലാ വണ്ടികളും ഉണ്ടല്ലേ?
അതാണ് നമ്മുടെ ക്രിസ്മസ് ഓഫർ. ആ ടി വി കിടപ്പുണ്ട്. ആ അത്യാവശ്യം നല്ല വണ്ടികളുണ്ട്.
അപ്പോൾ ലോൺ നമ്മുടെ പഴയ രണ്ടായിരത്തി പത്ത് മുതൽ.
ലോൺ പഴയ രണ്ടായിരത്തി പത്തിന് ശേഷം വണ്ടി എടുക്കുമ്പോൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നേരെ വീഡിയോ. സ്പാർക്ക് ആ
അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സ്പാർക്കാണ്.
പതിനൊന്ന് വണ്ടി.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, സിംഗിൾ ഓണർ, ഒരു ലക്ഷം കിലോമീറ്റർ ആയി.
ആ ആ ഓക്കെ,
വണ്ടി വേറെ കുഴപ്പമില്ല, വണ്ടി അത്യാവശ്യം നീറ്റാണ്.
ഒരു ആവറേജ് കണ്ടീഷൻ ആണ്, ടയർ കണ്ടീഷൻ.
ചെറിയ സ്ക്രാച്ച് ഉണ്ട്.
ഓക്കെ
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. സീറ്റ്, ഡ്രൈവർ സീറ്റ് ചെറിയ ഡാമേജ് ഉണ്ട്.
ഓക്കെ ആ സീറ്റ് കവർ അല്ലേ?
ആ ചെറിയ സ്റ്റിച്ച് വിട്ടിട്ടുണ്ട്.
ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ സ്ക്രാച്ച് ഈ സൈഡിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, ആ സൈഡിൽ ചെറിയ scratch.
Tyre condition average ആണ്.
Tyre average condition, എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാം, കുഴപ്പമില്ല.
engine condition എങ്ങനെയുണ്ട്? അന്ന് വേറെ റീപ്ലേസ്മെൻറ്റ് മേജറായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല.
നല്ലൊരു കണ്ടീഷൻ ആണല്ലോ അല്ലേ?
ആ ഓൾമോസ്റ്റ് എല്ലാം കമ്പനി സർവീസ് തന്നെയാണ് വരുന്നത് വണ്ടിക്ക്.
Two door power window, A C, power steering ചെയ്യുന്നുണ്ട്. കമ്പനി സർവീസ് തന്നെയാണ്, വേറെ മെയിൻ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
അതെ അതെ അതെ. ഇല്ലില്ല, വേറെ മെയിൻ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടി കുഴപ്പമില്ല, കൊള്ളാം.
അപ്പം
രണ്ടായിരത്തി പതിനൊന്ന് മോഡലുണ്ട്, പതിനൊന്ന് മോഡലാണ്.
ആ
നമ്മുടെ ഇപ്പോഴത്തെ ഇതിൽ നമ്മൾ കൊടുക്കാൻ പോകുന്ന പ്രൈസ് എന്ന് പറയുമ്പോൾ അറുപത്തഞ്ച് രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
അറുപത്തയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസാണ് with full petrol full tank petrol full tank petrol.
asking price നമുക്ക് full petrol കൊടുക്കും, Petrol കൊടുക്കാം.
ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
ഓ അടുത്ത വണ്ടി അടുത്ത വണ്ടി സെൻ എസ്റ്റിലോ.
അടുത്ത വണ്ടി സെന്നസ്റ്റിലോ. ആ
ഇത് രണ്ടായിരത്തി ആറ് മോഡലാണ്.
ആ
രണ്ടായിരത്തി ആറ് മോഡൽ സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്, L X I.
അതെ, single owner, L X I ആണ്. L X I, A C, power steering, two door power window വരുന്നുണ്ട്.
ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്, ടയർ കുഴപ്പമില്ല.
ചെറിയ സ്ക്രാച്ച് ഉണ്ട് ഇവിടെ, ചെറിയ സ്ക്രാച്ച്. ടയർ നാല് നല്ല ടയർ അടക്കുന്നത്. ടെസ്റ്റ് കഴിഞ്ഞു, പേപ്പറെല്ലാം ഉണ്ട്.
അഞ്ച് വർഷം പേപ്പറുണ്ട്.
ആ അഞ്ച് വർഷത്തേക്ക് ഇല്ല കേട്ടോ, നാല് വർഷം.
റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ. നാല് വർഷമായിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഒരു പേപ്പർ വരും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, വണ്ടി നീറ്റാണ്, ടയർ നാലും കൊള്ളാം, എഞ്ചിൻ കണ്ടീഷനും കൊള്ളാമല്ലോ.
വണ്ടി നീറ്റ്, ടയർ കണ്ടീഷൻ കൊള്ളാം, ഇന്റീരിയറൊക്കെ അത്യാവശ്യം എഞ്ചിനൊക്കെ കൊള്ളാം. അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടു, അതിൻ്റെ അകത്തുള്ള ക്വാളിറ്റി ഉണ്ട് വണ്ടി.
അത് എണ്ണൂറ് കിലോമീറ്റർ ആയിരിക്കും വണ്ടി.
ജെന്യൂൻ കിലോമീറ്റർ തന്നെയാണ്.
അതൊക്കെ നല്ല നീറ്റാ കേട്ടോ, സീറ്റെല്ലാം കൊള്ളാം, വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ വണ്ടി സിംഗിൾ ഓണറാണ്, സിംഗിൾ യൂസ്ഡ് വണ്ടിയാണ്. ആ എ സി എല്ലാം വർക്കിംഗ് ആണ്.
എ സി എല്ലാം വർക്ക് ചെയ്യുമല്ലോ. വണ്ടി എത്ര കൊടുക്കാൻ വേണ്ടി?
നമുക്ക് ഇവിടുത്തെ നമ്മുടെ ആസ്കിംഗ് പ്രൈസ് തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണ്.
തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ.
തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ plus full tank petrol.
Okay, full tank petrol.
ഓ ഓക്കെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അനന്തു, അടുത്ത വണ്ടി I ten.
ഓ അടുത്ത വണ്ടി ഐട്ടൺ.
ആ
ഇത് രണ്ടായിരത്തി ഒൻപത് മോഡലാണ്.
ആ
രണ്ടായിരത്തി ഒൻപത് മോഡൽ, സിംഗിൾ ഓണറാണ്.
ആ ആ
നാൽപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സ്പോർട്സ് ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി, നാൽപ്പതിനായിരം കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ ആണോ?
നാൽപ്പത്തേഴായിരം. അതെ അതെ, ജെന്യൂൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ആണ്, സിംഗിൾ ഓണർ ആണ് വണ്ടി.
ഷോറൂം സർവീസാണ്, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഷോറൂം സർവീസ് ആണ്. ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
സ്പോർട്സ് ആണ്, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
സ്പോർട്സ്. അതെ അതെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
നീറ്റ് കേട്ടോ, സ്ക്രാച്ചസ് ഒന്നുമില്ല. ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. വണ്ടി കണ്ടീഷൻ ആണല്ലോ അല്ലേ?
വണ്ടി അത്യാവശ്യം എന്ത് വണ്ടി കണ്ടീഷൻ, വണ്ടി കണ്ടീഷനാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഫുൾ ഓപ്ഷൻ ആകുമ്പോൾ എല്ലാം വരുന്നുണ്ട്. Four door power window, A C, power steering, inbuilt stereo
അതെ അതെ, steering adjustable വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം ഇതെല്ലാം വർക്കിംഗ് ആണല്ലോ.
സീറ്റൊക്കെ അത്യാവശ്യം നല്ല ഇന്റീരിയർ എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
നാൽപ്പത്തേഴ് കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണ്.
നാൽപ്പത്തേഴായിരം കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ്. ട്രിവാൻഡ്രം വണ്ടിയാണ്.
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമ്മുടെ ഇവിടുത്തെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ഒന്ന് എഴുപതാണ്.
ഒന്ന് എഴുപത്.
ഒന്ന് എഴുപതാണ്, നെഗോഷ്യബിൾ ആണ്.
നാൽപ്പത്തേഴ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണറുമാണ്.
നാൽപ്പത്തേഴ് സിംഗിൾ ഓണർ ആണ്, ട്രിവാൻഡ്രം വണ്ടിയാണ്, full tank petrol.
പിന്നെ full tank petrol. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ
അനന്തു, അടുത്ത വണ്ടി നമ്മുടെ ഇയോൺ.
ഇയോൺ ഇയോൺ വന്നിട്ട് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
എങ്ങനെയാ അപ്പോൾ? പതിനാല് വണ്ടി.
അതെ അതെ, രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണറാണ് വരുന്നത്.
ആ ആ ആ
ബേസ് മോഡലാണ്, എ സി പവർ സ്റ്റിയറിംഗ് മാത്രം വരുന്ന ഓപ്ഷനാണ്.
ആ ആ മറ്റേ ഡിലൈറ്റ് പ്ലസ് അല്ലേ?
അതെ അതെ അതെ, base model, single owner, single owner.
Ownership kilometre
Kilometre വന്നിട്ട് എൺപതിനായിരം കിലോമീറ്റർ അടുപ്പിച്ചായിട്ടുണ്ട്.
മോഡൽ ഏതെന്ന് പറഞ്ഞ്?
രണ്ടായിരത്തി പതിനാല്.
പതിനാല് വണ്ടി. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ആക്സസറി ഒന്നുമില്ല. സർവീസ് പുറത്താണോ ഷോറൂമാണോ?
സർവീസ് സർവീസ് എല്ലാം ഓൾമോസ്റ്റ് കമ്പനി തന്നെയാണ്.
ആ, രണ്ട് മിക്സ് ആണല്ലേ?
ആ
റീപ്ലേസ്മെൻറ്റ് ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ്മെന്റ് ഇല്ല, replacement.
A C power steering, two door power window.
Two door power ഇല്ലല്ല, എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരത്തുള്ളൂ, പവറിൻ്റെ വരുന്നില്ല.
ഇല്ലല്ല, എ സി മാത്രം, പവറിൻ്റെ വരുന്നില്ല. ബേസാ ബേസ് ആണല്ലോ.
അതെ അതെ,
ഓക്കെ, എ സിയിലെ വർക്കിംഗ് ആണല്ലോ.
എ സി എല്ലാം വർക്കിംഗ് ആണ്, നല്ല കൂളിംഗ് ഉണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല.
എത്ര കൊടുക്കുക വണ്ടി?
നമ്മുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ഒന്ന് എൺപതാണ്, ഒരു ലക്ഷത്തി എൺപതിനായിരമാണ്.
ഒരു ലക്ഷത്തി എൺപതിനായിരം. ആ, full tank petrol.
Full tank petrol, രണ്ടായിരത്തി പതിനാല് മോഡൽ.
Loan എത്ര കയറും? ലോൺ എത്ര കയറും?
ഏതാ ലോണ് നമുക്ക് ഒന്ന് ഒന്നേകാൽ രൂപ വരെ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ഒന്നരക്കകത്ത് ലോൺ നോക്കാം കേട്ടോ, ഒന്നരക്കകത്ത് നോക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
മോഡലുണ്ടല്ലോ.
അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ഇൻഡിഗോ.
ഇൻഡിഗോ, ഇൻഡിഗോ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
അങ്ങനെ പതിമൂന്ന് വണ്ടി.
അതെ അതെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, സിംഗിൾ ഓണറാണ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
ടി ഡി ഐ എഞ്ചിനാണ്.
T D inch.
അതെ അതെ അതെ,
ഓക്കെ, മേജർ സർവീസ് എല്ലാം കഴിഞ്ഞാണല്ലോ.
മേജർ സർവീസ് കഴിഞ്ഞതാ കേട്ടോ.
ഓക്കെ, വണ്ടി എങ്ങനെ കണ്ടീഷൻ ആണോ?
ഏതാ വണ്ടി കണ്ടീഷൻ, വണ്ടി കണ്ടീഷൻ, എ സി അത്യാവശ്യം കൂളിംഗ് ഉണ്ട്, കാര്യങ്ങളെല്ലാം കൊള്ളാം.
ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ ചെറിയ പെയ്ഡ് കാര്യങ്ങളും കളർ പെയ്ഡ് ഉണ്ട്. പിന്നെ ഇതാണ് ഫുൾ ഓപ്ഷൻ ആണ്, A C power steering four door പവറിന്റെ വരുന്ന മോഡലാണ്.
ഓക്കെ, ആ അപ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ അതെ അതെ, diesel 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 T D I എഞ്ചിനാണ്, ടി ഡി I എഞ്ചിനാണ്.
ഡീസൽ ഡീസലാണല്ലോ വണ്ടി. ഡീസലാണ്, ടി ഡി എഞ്ചിൻ. അപ്പോൾ മൈലേജ് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
മൈലേജ് അത്യാവശ്യം കാണും കേട്ടോ, അത്യാവശ്യം പതിനെട്ട് ആ റേഞ്ച് മൈലേജ് ഉണ്ടാവും.
എത്ര കൊടുക്കുക വണ്ടി?
നമ്മുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒന്ന് പത്താണ്, ഒന്ന് പത്ത്, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, സിംഗിൾ ഓണർ, ഒരു ലക്ഷം കിലോമീറ്റർ.
ഒന്ന് പത്ത്, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി. ലോൺ കയറുമോ വണ്ടിക്ക്?
ലോണ് പാടാണ്, ടാറ്റ പറഞ്ഞാൽ പാടാണ്, എന്നാലും നോക്കാം, കുറച്ച് എമൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ടാറ്റ ആയതുകൊണ്ട് പാടാണ്. ഓക്കെ, ഇതിനും ഫുൾ ടാങ്ക് ഡീസൽ കിട്ടുമല്ലോ.
ആ ഡീസൽ കിട്ടും, ഫുൾ ടാങ്ക് ഡീസൽ കിട്ടും.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി കേട്ടോ.
അനന്തു, അടുത്ത വണ്ടി ടി യു വി.
അടുത്ത വണ്ടി ടി യു വി ആണ്.
ആ,
ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്.
പത്തൊമ്പത് വണ്ടി,
അതെ അതെ, രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ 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 നമുക്ക് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടിയാണത്. അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ചിന് മേളിൽ മൈലേജ് ഉണ്ടാവും, പതിനഞ്ചിന് മേളിലേ മൈലേജ് ഉണ്ടാവും.
ഓക്കെ, ആ T U V three double അല്ലേ? എന്താ മൈലേജ് ഉണ്ടോ അല്ലേ?
അതെ അതെ അതെ, മാനുവല്ല, മാനുവൽ ഓട്ടോമാറ്റിക് അല്ല, ഡീസൽ.
ഇത് ഓട്ടോ മാനുവൽ അല്ലേ, ഓട്ടോമാറ്റിക് അല്ലല്ലോ? Trivandrum വണ്ടി തന്നെ അല്ലേ?
അതെ, ട്രിവാൻഡ്രം വണ്ടിയാണ്, ഡീസലാണ്, സിംഗിൾ ഓണറാണ്, ഫുൾ ഓപ്ഷനാണ്.
ഓണർഷിപ്പ് കിലോ ആ ഓണർഷിപ്പ് സിംഗിൾ ഉണ്ടോ? കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ആയിട്ടോ.
ഒരു ലക്ഷം കിലോമീറ്റർ ആയി.
അതെ അതെ അതെ,
അപ്പോൾ അതിനെ മേജർ സർവീസ് എല്ലാം കഴിഞ്ഞോ?
ഏതാ?
മേജർ കഴിഞ്ഞോ? മേജർ ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞായിരുന്നു. ഫുൾ ഓപ്ഷനാണ്, diesel full option.
Okay, T U three double full option വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ ആയി. അപ്പം മേജർ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്.
ഒരു ലക്ഷം കിലോമീറ്റർ, രണ്ടായിരത്തി പത്ത്, കമ്പനി സർവീസ് തന്നെയാണ്.
കമ്പനി സർവീസ് ആണല്ലോ. റീപ്ലേസ്മെൻറ്റ് ആക്സസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലല്ലോ, ഒന്നുമില്ല.
ഒന്നുമില്ല, നീറ്റാണ് വണ്ടി.
അതെ, നമ്മളിവിടുത്തെ ആസ്കിംഗ് പ്രൈസ് വന്ന് ആറ് അമ്പതാണ്, ആറ് ലക്ഷത്തി അമ്പതിനായിരം, നെഗോഷ്യബിൾ ആണ്.
എത്ര കൊടുക്കാം ഈ വണ്ടി? ആറമ്പത് നെഗോഷ്യബിൾ ആണ്.
അതെ അതെ.
ഓക്കെ, ലോൺ എത്ര കയറും അപ്പം?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒരു അഞ്ച് രൂപ ആ റേഞ്ച് ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഡീസലും കിട്ടും.
ഡീസലും കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി എർട്ടിക, ഡീസൽ വണ്ടിയാണല്ലേ?
എർട്ടിഗയാണ് ഇത്, ഡീസലാട്ടോ. ഡീസൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. അതെ അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, കിലോമീറ്റർ ഒന്നര ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞു.
പന്ത്രണ്ട് വണ്ടി, ഡീസൽ വണ്ടി. ആ ആ ഓണർഷിപ്പോ?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പായി.
ഓക്കെ, വേരിയൻ്റ് ഏതാ? വി ഡി I ആണോ?
എക്സ്ട്രാ വി ഡി അല്ല കേട്ടോ, ഇസഡ് ഡി ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ടോപ്പിൻ്റെ വണ്ടിയാണല്ലേ?
ടോപ്പിന്റെ വണ്ടിയാണ്, എക്സ്ട്രാ അലോയ്സ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടാണല്ലോ.
അതെ അതെ
ഓക്കെ, ഡീസൽ വണ്ടി, ഒന്നര ലക്ഷം കിലോമീറ്റർ ആയില്ലേ
അതെ അതെ ഒന്നര ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞു.
വണ്ടിയാണ്.
അതെ അതെ അതെ.
പക്ഷേ കമ്പനി സർവീസ് ആണോ?
കമ്പനി അല്ല കേട്ടോ.
പുറത്താണല്ലേ?
അതെ അതെ അതെ. എന്നാലും വണ്ടി പക്ക, എഞ്ചിനൊക്കെ കൊള്ളാം, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ആ കുഴപ്പമൊന്നുമില്ലല്ലേ?
നല്ല സർവീസ്, റീപ്ലേസ്മെന്റ് ഇല്ല,
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്? ഓക്കെ, ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ടാകും.
ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ,
ടോപ്പിൻ്റെ വണ്ടിയാണ്, നല്ല മൈലേജ് കിട്ടും. എർട്ടിക ആകുമ്പോൾ പതിനെട്ട് മൈലേജ് കിട്ടുമല്ലോ ഡീസൽ.
എർട്ടിഗ മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ട്.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അലോയ്സ് ചെയ്തിട്ടുണ്ട്.
എക്സ്ട്രാ അലോയ്സ് ചെയ്തിട്ടുണ്ട്. ഇസഡ് ഡി ആണ് വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
സെറ്റ് ചെയ്യാൻ വേണ്ടി എത്ര കൊടുക്കാം?
നമ്മുടെ ഇവിടുത്തെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂന്നേ കാലാണ്, മൂന്നേ കാലാണ്, നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
മൂന്നേ കാല് നെഗോഷ്യബിൾ ആണ്. With full
loan നമുക്ക് അത്യാവശ്യം ലോൺ ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല, ചെയ്ത് കൊടുക്കാം.
ഓക്കെ full tank ഡീസലും കിട്ടും.
ഫുൾ ടാങ്ക് ഡീസൽ കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ,
ഞാൻ ഇടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത് മറന്നു പോയാലോ. പതിനൊന്ന്. അടുത്ത വണ്ടി ഡിസയർ അല്ലേ?
അടുത്ത വണ്ടി ഡിസയർ ആണ്.
ആ,
ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന് വണ്ടി
ആ രണ്ടായിരത്തി പതിനൊന്ന് മോഡല് വി ഡി ആണ്, ഡീസൽ വി ഡി ആണ്. എ സി power steering.
ഡീസൽ വണ്ടിയാണല്ലേ?
ഏതാ?
ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി.
കിലോമീറ്റർ ഓണർഷിപ്പ്
കിലോമീറ്റർ ഒന്ന് ഇരുപതായി, ഓണർഷിപ്പ് തേർഡ് ഓണറായി.
ഓണർഷിപ്പായി.
അതെ അതെ.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ടയർ ഏതാ? റീപ്ലേസ്മെന്റ് ഇല്ല, ടയറെല്ലാം നല്ല പുതിയ ടയർ കിടപ്പുണ്ട്.
പുതിയ ചെരുപ്പ് ഇട്ടതാണല്ലേ?
എന്തേ?
ഇട്ട ഇപ്പം ഇട്ട ടയറാണല്ലേ പുതിയത്?
ആണോ? അതെ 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 അതെ.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
എന്തേ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, വണ്ടി ഇൻബിൽറ്റ് സീരോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ മഴ വരുന്നുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് എടുക്കേണ്ടി വരും.
മഴ അതാ.
അപ്പോൾ എങ്ങനെയാണ് അപ്പോൾ ഡീറ്റെയിൽസ്? അപ്പോൾ വേറെ പൈസ എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമ്മുടെ ഇത് ആസ്കിംഗ് പ്രൈസ് രണ്ട് എഴുപത്തഞ്ചാണ് കേട്ടോ.
രണ്ട് എഴുപത്തഞ്ച്
രണ്ട് എഴുപത്തഞ്ച് ആസ്കിംഗ് ആണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, കസ്റ്റമർ നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. ഫുൾ ടാങ്ക് ഡീസലും.
ഫുൾ ടാങ്ക് ഡീസൽ കൊടുക്കാം.
അപ്പോൾ ലോൺ കയറും വണ്ടിക്ക്?
ലോൺ നമുക്ക് കുറച്ച് ലോൺ ചെയ്ത് കൊടുക്കാം, ഒരു ഒന്നര ആ റേഞ്ച് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ
അനന്തു, അടുത്ത വണ്ടി ആയിട്ട് ആ ഓ
അടുത്ത വണ്ടി ഐട്ടണാണ്. ഇത് രണ്ടായിരത്തി പത്ത് മോഡലാട്ടോ. രണ്ടായിരത്തി പത്ത് മോഡൽ, ഓണർഷിപ്പ് തേർഡായി, ട്രിവാൻഡ്രം വണ്ടിയാണ്, സ്പോർട്സ് ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ അതെ അതെ.
രണ്ടായിരത്തി പത്തല്ലേ? അപ്പോൾ അത് ലോൺ കയറുന്ന വണ്ടി ആയിരിക്കുമല്ലോ.
രണ്ടായിരത്തി പത്താണ്. ലോൺ നമുക്ക് അത്യാവശ്യം ചെയ്ത് കൊടുക്കാം, കുറച്ച് അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ചെയ്യാൻ പറ്റുമല്ലേ?
അതെ അതെ
സ്പോർട്സ് ആണ്, one point two litre.
അതെ.
ടയർ കണ്ടീഷനൊക്കെ കുഴപ്പമില്ലല്ലോ. ടയറൊക്കെ പുതിയതല്ലേ?
ടയർ കണ്ടീഷൻ ആവറേജ്.
ആ, ബാക്ക് പുതിയതാണ്. ഇത് ഒരെണ്ണം പുതിയതുണ്ടോ തോന്നുന്നല്ലേ?
ആ ഏതാട്ടാ?
ബാക്കിൽ പുതിയതെന്ന് തോന്നുന്നല്ലേ?
ആ എന്നാലും ആ കുഴപ്പമില്ല. ഇന്റീരിയറൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട് വണ്ടി, കുഴപ്പമൊന്നുമില്ല.
ഇന്ത്യയിലെ നല്ല വൃത്തിയുണ്ട്. എ സി എല്ലാം വർക്കിംഗ് ആണല്ലോ.
അതെ, എ സി എല്ലാം വർക്കിംഗ് ആണ്. എ സി പവർ steering.
ഇത് കമ്പനി സർവീസ് ആണോ പുറത്താണോ?
ഏതാ കമ്പനി സർവീസാണ്. കമ്പനി സർവീസ് ലാസ്റ്റ് തൊണ്ണൂറ്റി മൂന്നിലാണ് സർവീസ് ചെയ്തേക്കുന്നത്.
കമ്പനി സർവീസ് ആണോ? ആണല്ലേ?
അതെ അതെ, ഇപ്പം തൊണ്ണൂറ്റി മൂന്ന് സംതിങ് ആയിട്ടുള്ളൂ. ലാസ്റ്റ് കമ്പനി സർവീസ് തന്നെയാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ കമ്പനി സർവീസ് തന്നെയാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പത്ത് വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
അതെ, നമ്മുടെ ഇവിടുത്തെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ഒന്ന് എൺപത്തഞ്ചാണ്.
ഒന്ന് എൺപത്തഞ്ച് ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ ആണ്.
ആസ്കിംഗ് ആണ്, നെഗോഷ്യബിൾ ആണ്.
ഇത് ലോൺ പെട്രോളും കിട്ടും.
പെട്രോളും കൊടുക്കാം.
ലോൺ എത്ര കയറും അപ്പോൾ?
ലോൺ നമുക്ക് നോക്കാം, എന്നാലും ഒരു ഒന്നൊന്നേകാൽ രൂപയ്ക്കകത്ത് ചെയ്ത് കൊടുക്കാൻ നോക്കാം. മാക്സിമം ഒരു ലക്ഷം രൂപ കൺഫേം നോക്കാം നമുക്ക്.
ശരി, അടുത്ത
രണ്ടായിരത്തി പത്ത് മോഡൽ ആയതുകൊണ്ട്.
ശരി അടുത്ത വണ്ടി നോക്കാം.
ഓ,
അനു, നമ്മുടെ അടുത്ത വണ്ടി സാൻഡ്രോ അല്ലേ?
സാൻഡ്രോ ആണ്. സാൻഡ്രോ സാൻഡ്രോ ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്.
എങ്ങനെയാണ് അപ്പോൾ? എട്ട് വണ്ടി.
അതെ അതെ, രണ്ടായിരത്തി എട്ട് മോഡൽ. ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ.
ആ,
വണ്ടി അത്യാവശ്യം നല്ല വണ്ടിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. എഞ്ചിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്, കണ്ടീഷനാണ്.
ഓണർഷിപ്പ് ഒക്കെ എത്രയായി? കിലോമീറ്ററൊക്കെ
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പായി, കിലോമീറ്റർ ഒരു ലക്ഷമായി.
ഒരു ലക്ഷം കിലോമീറ്ററായി.
അതെ അതെ അതെ.
എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പം ഓക്കെ ആണല്ലോ അല്ലേ?
ആ, എഞ്ചിൻ കണ്ടീഷനാണ് കൊള്ളാം വണ്ടി.
എ സിയെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
എ സി എല്ലാം വർക്കിംഗ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല. വണ്ടി നല്ല കണ്ടീഷൻ.
പവർ വിൻഡോ വരുന്നുണ്ടോ?
ഏതാ A C power steering മാത്രമേ വരുന്നുള്ളൂ.
Power window A C power steering മാത്രമല്ലേ? അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അലോയ്സ് എക്സ്ട്രാ അലോയ്സ് ചെയ്തിട്ടുണ്ട്.
അപ്പം ആ കെ സീറോ വൺ വണ്ടി, ട്രിവാൻഡ്രം വണ്ടി തന്നെയാണ്.
ട്രിവാൻഡ്രം വണ്ടി തന്നെയാണ് വരുന്നത്.
അപ്പം ടെസ്റ്റ് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്, അഞ്ച് വർഷത്തെ പേപ്പറുണ്ട്.
ടെസ്റ്റ് കഴിഞ്ഞു, ടെസ്റ്റ് കഴിഞ്ഞു. അഞ്ച് വർഷത്തെ പേപ്പറെല്ലാം ക്ലിയർ ആണ് നമുക്ക്.
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കുക വണ്ടി?
നമുക്കിതൊരു ഒന്ന് ഒമ്പതിന് കൊടുക്കാം.
ഒന്ന് ഒൻപത്, ഒരു ലക്ഷത്തി ഒമ്പതിനായിരം രൂപ.
ആ, ഒരു ലക്ഷത്തി ഒമ്പതിനായിരം നെഗോഷ്യബിൾ ആണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണോ പ്രൈസ്? അപ്പം അത് പോയിട്ട് പെട്രോളും കൂടെ അടിച്ചു കൊടുക്കും അല്ലേ?
പെട്രോളും ക്രിസ്മസ് പ്രമാണിച്ച് offer full tank petrol കൂടെ കൊടുക്കും.
ഫുൾ ടാങ്ക് അടിച്ചു കൊടുക്കും. അപ്പോൾ ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ, അടുത്ത വണ്ടിയിലോട്ട്.
അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്.
ആ, ഓക്കെ, E X I.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ വി എക്സ് I ആണ്. Second ഓണറായി, അറുപത്തൊന്നായിരം കിലോമീറ്റർ ആണ്. റീപ്ലേസ്മെന്റ് ഇല്ല.
ആ ആ ഒന്ന് ഞാൻ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലേ?
ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. ഓ, എല്ലാം ഞാൻ പറഞ്ഞു.
കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനി സർവീസ് ആണ് കേട്ടോ.
ഇ എക്സ് I വണ്ടി നീറ്റാണ് അല്ലേ? സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല,
വണ്ടി കൊള്ളാം കേട്ടോ, വണ്ടി കൊള്ളാം. സെക്കൻഡ് ഓണറാണ്, അറുപത്തൊന്നായിരം കിലോമീറ്റർ ഓടി.
നീറ്റ് വണ്ടിയാണ്, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. വണ്ടി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ?
എന്തേ?
മെയിൻ്റനൻസ് നന്നായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് വണ്ടി.
ഓക്കെ, നീറ്റാണ്.
ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ് വണ്ടി.
ആ, ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങൾ വരുന്നുണ്ട്, എ സി എല്ലാം എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. കമ്പനി സ്റ്റീരിയോ തന്നെയാണ് വരുന്നത്.
ഇ എക്സ് I വണ്ടി ആകുമ്പോൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുള്ള വണ്ടി.
അതെ അതെ.
എത്ര കൊടുക്കാം?
ഇത് നമ്മളിവിടുത്തെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ നാലേ കാലാണ്.
നാലേ കാല്, നെഗോഷ്യബിളാണ്.
നാലേ കാലാണ്, നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
ഇവിടെ ഫിറ്റ് പെട്രോളിൻ്റെ കാര്യം മറക്കണ്ട.
പെട്രോൾ ഫുൾ ടാങ്ക് പെട്രോൾ കൊടുക്കും. ക്രിസ്മസ് ക്രിസ്മസ് വരെ മാത്രം.
ക്രിസ്മസ് മാത്രം, ക്രിസ്മസ് മാത്രം ഓർമ്മിക്കുക, ഈ ഡിസംബർ മാത്രമേ ഉള്ളൂ. ഓക്കെ, ലോൺ എത്ര വരെ കയറും?
ഓക്കെ, ലോൺ നമുക്കൊരു മൂന്നര ആ റേഞ്ച് ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ, അടുത്ത വണ്ടി ഇനോവയാണ് കേട്ടോ.
അപ്പോൾ അടുത്ത വണ്ടി ഇനോവ. ആ, അഞ്ച് വണ്ടി, കേരള വണ്ടിയിലാണോ?
ഇനോവ വന്നിട്ട് രണ്ടായിരത്തി അഞ്ച് മോഡലാണ്. രണ്ടായിരത്തി അഞ്ച് മോഡൽ, സിംഗ് ആ ഒറിജിനൽ കേരള ട്രിവാൻഡ്രം വണ്ടിയാണ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, ബേസ് മോഡലാണ്.
ആ
ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫുള്ള് കമ്പനി സർവീസാണ്. നാല് ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം.
ആ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
നല്ല ക്വാളിറ്റി വണ്ടി. റീപ്ലേസ്മെന്റ് റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഗ്ലാസ് റീപ്ലേസ്ഡ് ആണല്ലേ?
അതെ അതെ, ഗ്ലാസ് മാറിയെന്ന് പറഞ്ഞാൽ വണ്ടി തട്ടി മാറിയതല്ല, മറ്റേ ക്രാക്ക് വന്നിട്ട് മാറിയതാണ്.
ആ, ട്രാക്ക് ഒന്ന് മാറിയാണല്ലേ?
അതെ അതെ അതെ.
ഇടിച്ച് വണ്ടി ഇപ്പോൾ ആക്സിഡന്റ് ഹിസ്റ്ററി ഉള്ള മീൻസ് അല്ല, ഈ ഷോറൂമിലുള്ള.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, വേറെ എല്ലാം എല്ലാ കമ്പനി സർവീസാണ്.
അപ്പോൾ ഈ ഹിസ്റ്ററി എല്ലാം ഷോറൂമിൽ കാണുമല്ലോ?
ഫാൻസി നമ്പറാണ്. ഏതാ ഹിസ്റ്ററി എല്ലാം ഹിസ്റ്ററി എല്ലാ ഷോറൂമിലുണ്ട്.
ഹിസ്റ്ററി എല്ലാം ഷോറൂമിൽ.
ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്. ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ, ട്രിവാൻഡ്രം വണ്ടി, original Kerala, company service, fancy number അല്ല, Full tank diesel.
ആ, full tank diesel. എത്രയ്ക്ക് കൊടുക്കാം?
നമ്മുടെ ആസ്കിംഗ് പ്രൈസ് മൂന്ന് എഴുപത്തഞ്ചാണ്.
മൂന്ന് എഴുപത്തഞ്ച്. നെഗോഷ്യബിൾ ആണോ?
ആ, നെഗോഷ്യബിൾ ആണ്.
ഓക്കെ. ലോൺ കയറില്ല പഴയ വണ്ടിയായതുകൊണ്ട്.
ലോൺ കയറത്തില്ല.
അനന്ത്, അടുത്ത വണ്ടി ഫിഗോ ആസ്പയർ.
ആ, അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ ആസ്പയർ ആണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ, പതിനഞ്ച് വണ്ടി.
അതെ അതെ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സിംഗിൾ ഓണർ, ഡീസലാണ്, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. ഫുള്ള് കമ്പനി സർവീസ് ആണ്. ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ല.
സാർ, സ്ഥലമില്ലാത്തതിൻ്റെ പ്രശ്നമാണ്. സ്ഥല സ്ഥലപരിമിതി അഡ്ജസ്റ്റ്.
ആ, കുറച്ച് കൺജസ്റ്റഡ് ആണ്.
ഓക്കെ, വണ്ടി വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
വേറെ ഇല്ല, വേറെ വണ്ടി നീറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഷോറൂം സർവീസ് തന്നെയാണല്ലോ.
വണ്ടി ഷോറൂം സർവീസാണ്.
ഓക്കെ,
ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇത് വേറെ ഏതായിരുന്നു?
ഇത് മിഡിൽ ഓപ്ഷൻ ആണ് കേട്ടോ.
ഇതില്ല. പക്ഷെ അവരുടെ നമ്മുടെ നല്ല രസമാണല്ലേ ഇതിൻ്റെ ഇൻറ്റീരിയർ കാണാൻ നല്ല നല്ല ഭംഗിയാണ് വണ്ടി.
ആ, പിന്നെ നല്ല മൈലേജ് ഒക്കെ ഉള്ള വണ്ടിയാണ്. വണ്ടി നല്ല ഓടിക്കാനൊക്കെ നല്ലതല്ലേ.
ഓക്കെ, എത്ര കൊടുക്കാം?
നമ്മളിവിടുത്തെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് മൂന്നേ കാലാണ് കേട്ടോ.
മൂന്നേ കാല്.
മൂന്നേ കാലാണ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണോ? ഓക്കെ.
ലോൺ ആണെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നമുക്ക് ലോൺ ചെയ്യാൻ കുഴപ്പമില്ല, ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി Alto L X.
Alto Alto L X I ആണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, സിംഗിൾ ഓണറാണ്, എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഓക്കെ. റീപ്ലേസ്മെൻറ്റ് ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല കേട്ടോ.
ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല അല്ലേ?
വേറെ ഇതൊന്നുമില്ല. ടയർ കണ്ടീഷൻ കൊള്ളാം. പക്ഷേ ഇതിന്റെ സീറ്റ് മാത്രം ചെറിയൊരു ഡാമേജ് ഉണ്ട്, വേറെ പ്രശ്നമില്ല.
സീറ്റ് ഡാമേജ് ഉണ്ടോ?
ആ, ഡ്രൈവർ സീറ്റ് ചെറിയ ഒരു നല്ല ആ സീറ്റ് കവർ മാറേണ്ടി വരും.
ആ, ഈ സീറ്റ് കവർ മാറേണ്ടി വരും. ഇപ്പോൾ വണ്ടി എ സി ഒക്കെ വർക്കിംഗ് ആണോ?
എ സി എല്ലാം വർക്കിംഗ് ആണ്.
പന്ത്രണ്ട് മണിയാവും.
ലോണാണോ? ലോൺ ചെയ്ത് കൊടുക്കാം.
അല്ലല്ല, പന്ത്രണ്ട് മണിയാകുമ്പോൾ ടെസ്റ്റ് പറഞ്ഞാൽ ഇനി അഞ്ച് നാല് വർഷമില്ലേ?
ഇനിയും മൂന്നാല് വർഷം ഉണ്ട് കേട്ടോ.
നാല് വർഷമുണ്ട്. ഓക്കെ, അതെ,
ഇപ്പൊ രണ്ടായിരത്തി എട്ടിലെ വണ്ടികളിൽ ഇപ്പോൾ ടെസ്റ്റ് വരുന്നത്. ഇപ്പൊ അടുത്ത വർഷമായി രണ്ടായിരത്തി ഒമ്പതിലെ വണ്ടികൾ ടെസ്റ്റ് ആവാറായി.
ആവാറായി.
മൂന്ന് വർഷം, മൂന്ന് മൂന്നര വർഷം അടുപ്പിച്ചുണ്ട് നമുക്ക് പേപ്പറെല്ലാം കഴിഞ്ഞ്.
എത്ര കൊടുക്കാം വണ്ടി?
നമ്മുടെ ഇവിടെ ആസ്കിംഗ് പ്രൈസ് ഒന്ന് അറുപത്തഞ്ചാണ്, നെഗോഷ്യബിൾ ആണ്.
ഒന്ന് അറുപത്തഞ്ച്.
ഫുൾ ടാങ്ക് പെട്രോളും കൊടുക്കാം ക്രിസ്മസ് ടൈമിൽ.
ഓക്കെ, ലോൺ എത്ര കയറും?
ഓക്കെ, ലോൺ നമുക്കൊരു ഒന്നൊന്നേ കാൽ രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം. പന്ത്രണ്ട് മോഡലുണ്ടല്ലോ, ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ,
അപ്പോൾ അനന്ത്, അടുത്ത വണ്ടി ക്യൂ ഫൈവ് ആണ്.
ഓഡി ആ ഓഡി ക്യൂ ഫൈവ് ആണ്.
ആ
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ ആ ആ
രണ്ടായിരത്തി പതിനാല് മോഡല്, സിംഗിൾ ഓണറാണ്, ഫാൻസി നമ്പർ, ട്രിവാൻഡ്രം വണ്ടിയാണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി, L zero one okay.
അതെ അതെ,
Q five neat വണ്ടിയാണല്ലോ. വേറെ ഇതിനെക്കുറിച്ച്
വേറെ അതൊന്നുമില്ല കേട്ടോ, പ്രശ്നമൊന്നുമില്ല. നല്ല കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ആണ്.
ഇതൊക്കെ പിന്നെ ആരങ്ങനെ പുറത്ത് സർവീസ് തരില്ലല്ലോ, എല്ലാം ഷോറൂം സർവീസ് തന്നെ ആയിരിക്കും.
ഇല്ല ഇല്ല, എല്ലാ കമ്പനി ആയിരിക്കും.
വണ്ടി നീറ്റാണല്ലോ അല്ലേ?
വണ്ടി നീറ്റാ, വണ്ടി നീറ്റാ.
ഓക്കെ, ക്യൂ ഫൈവ് നോക്കാൻ താല്പര്യമുള്ളവർക്ക് നോക്കാം. Audi Q five.
Audi Q five രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ഓക്കെ, കൊള്ളാം അല്ലേ? വണ്ടി നീറ്റാണല്ലേ? അപ്പോൾ ക്യൂ ഫൈവ് നോക്കാൻ താല്പര്യമുള്ളവർക്ക് നോക്കാം.
നോക്കാം, പ്രൈസ് നമ്മളെ വിളിച്ചാൽ മതി, വിളിക്കാൻ പറയാം, അറിയുന്നില്ല, സസ്പെൻസ്.
അപ്പോൾ അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അപ്പോൾ വിളിച്ചാൽ മതി. പ്രൈസ് തൽക്കാലം പറയുന്നില്ല, സീക്രട്ടാണ്. അപ്പോൾ ക്യൂ ഫൈവിൻ്റെ റേറ്റ് അറിയുന്ന നിങ്ങൾക്ക് വിളിക്കാം, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അവർ പറയുന്നതായിരിക്കും.
വിളിച്ചാൽ മതി, വിളിച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഓക്കെ, വിളിക്കാം.
കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിലും വിളിക്കാം, കുഴപ്പമില്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ, അടുത്ത വണ്ടി അടുത്ത വണ്ടി ഡിസയർ, സ്വിഫ്റ്റ് ഡിസയർ ആണ്.
ഡിസയർ തന്നെയാണ്.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ഓക്കെ, പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് model V X I, single owner, മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
ട്രിവാൻഡ്രം വണ്ടി വണ്ടി തന്നെയാണ്.
റീപ്ലേസ്മെൻറ്റ് റീപ്ലേസ്മെൻറ്റോ ആക്സിസ്റ്റർ ഒന്നുമില്ലല്ലോ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല. നല്ല കമ്പനി സർവീസാണ്. മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണറാണ്.
ഇതും ട്രിവാൻഡ്രം വണ്ടി തന്നെയാണല്ലേ?
അതെ അതെ, ട്രിവാൻഡ്രം വണ്ടി തന്നെയാണ്.
L twenty K. Okay, വണ്ടി നീറ്റാണ്, വേറെ സ്ക്രാച്ചസ് കാര്യങ്ങൾ, ടയറൊക്കെ ആവറേജ് ഉണ്ട്. എന്തോ ഓക്കെ.
കണ്ണാ വണ്ടി നീറ്റാണ് കേട്ടോ. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റുണ്ട്.
ആ, വണ്ടി നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഷോറൂം സർവീസ് ആണല്ലോ അല്ലേ?
കമ്പനി സർവീസാണ്. മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്. വി എക്സ് I ആണ്.
വി എക്സ് I വണ്ടി കൊള്ളാം, വൃത്തിയുണ്ട്.
വണ്ടി കൊള്ളാം, നല്ല വണ്ടിയാണ്, കുഴപ്പം.
എത്ര കൊടുക്കുക വണ്ടി?
നമ്മളിവിടുത്തെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ അഞ്ച് പത്താണ്.
അഞ്ച് പത്ത്.
അഞ്ച് പത്ത് നെഗോഷ്യബിൾ ആണ് റേറ്റ്.
ഓക്കെ, ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു നാല് നാലേകാൽ രൂപയ്ക്കകത്ത് ചെയ്ത് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് മോഡലുണ്ടല്ലോ.
ഓക്കെ, അപ്പോൾ ഈ മാസം എടുത്തു കഴിഞ്ഞാൽ പെട്രോളും കിട്ടും, full tank petrol കിട്ടും.
മാക്സിമം ഫണ്ടിങ് ചെയ്ത് കൊടുക്കാം. പെട്രോളും കിട്ടും. Full full tank പെട്രോളും കൊടുക്കും.
ശരി, അപ്പോൾ അനന്ത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഫുൾ ടാങ്ക് പെട്രോൾ കൊടുക്കാം. യെസ്, അതിൻ്റെ ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ അനന്ത് നമ്മുടെ ക്രിസ്മസിൻ്റെ ഓഫറൊക്കെ പ്രഖ്യാപിച്ചങ്ങനെ നിൽക്കുകയാണല്ലേ.
ആ അതാ.
അപ്പോൾ എല്ലാവരും ഡിസംബർ തന്നെ വണ്ടി എടുക്കുകയാണെങ്കിൽ അനന്ത് ഡീസൽ അടിച്ച് മരിക്കും.
ആ ഡിസംബറിലാണെങ്കിൽ നമുക്ക് നോക്കാം.
ഓക്കെ, ശരി, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
ഓ, അടുത്ത വീഡിയോ കാണാം. ശരി.